പ്രിയമുള്ളവരെ സ്വാഗതം. നമ്മൾ Nepal യാത്രയിലാണ്. ഇതാണ് ബോർഡറിൽ നമ്മളെ വരവേൽക്കുന്ന കാഴ്ച. ഇങ്ങനെയുള്ള ചെറിയ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ ഓരോ ഭാഗങ്ങളും കാണാൻ പറ്റുക.
കേറിയിരുന്നു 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 കേറിയിരുന്നു.
കുറച്ച് ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മളിവിടെ വീഡിയോ സ്വല്പം ചുരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളിവിടെ എത്തിച്ചേരുകയാണ്.
കുറേ കുറേ ഏരിയ ഉണ്ട്. ഇത് ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ്.
ലുംബിനിക്കുള്ള യാത്രയാണ്. Lumbini ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലമാണ് Lumbini. ഇത് അവരുടെ ലളിതകലാ അക്കാദമിയുടെ ബിൽഡിംഗ് ആണ്. ഇതാണ് ബേബി ബുദ്ധ എന്ന് പറഞ്ഞറിയപ്പെടുന്ന ചെറിയ ബുദ്ധൻ്റെ പ്രതിമ.
ഇതെന്താ സംഭവം?
ഇന്ന് ചൈനീസ് ദിവസം അനുസരിച്ചിട്ട് അവരുടെ ന്യൂ ഇയർ ഡേ ആണ്. അതുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, സമയമാണ്. താമര അവർക്ക് വളരെ പ്രിയപ്പെട്ട ചിത്രമാണ്. അപ്പോൾ താമരയുടെ ആ ചിത്രം വരച്ചിട്ട് അതിനകത്ത് ചെറിയ ദീപങ്ങൾ ആണ് തെളിയിച്ചു വച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ ചെറിയൊരു ഗ്ലാസ് മാതിരിയുള്ളതിൽ വാക്സും പിന്നെ കത്താനുള്ള വേറെ എന്തൊക്കെയോ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കത്തിക്കാനുള്ള അവസരമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ രൂപങ്ങൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചൈനീസ് ലിപികളാണ്. അപ്പോൾ അവരുടെ ആ ഡേറ്റിനെ പ്രതികരിച്ചിട്ട് അവർ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കുകളാണ്.
ലെറ്റേഴ്സ് ഉണ്ടല്ലോ അല്ലേ? നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ?
അത് മനോഹരമായ കാഴ്ച. പ്രത്യേകിച്ചും സന്ധ്യാസമയമായിരിക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളരെ ആകർഷകമായിട്ട് തോന്നി.
ഇവരുടെ ദീപക്കാഴ്ചയാണ് അല്ലേ?
ചെറിയ തണുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചൂടുള്ളതുകൊണ്ട് വളരെ ആസ്വാദ്യകരമായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
നല്ല ചൂടുണ്ട് കേട്ടോ ഈ അടുത്ത് നിൽക്കുമ്പോഴേ. Hot experience.
ധാരാളം നമ്മുടെ ആളുകൾ കുറവാണ്, വിദേശികളായ ആളുകളാണ് കൂടുതൽ അവിടെ കാണപ്പെടുന്നത്.
Baby baby Buddha.
അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അവരോടൊപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ബേബി ബുദ്ധയ്ക്ക് ചുറ്റും അവർ താമര ഇതളുകളുടെ അടയാളത്തിൽ വെച്ചിട്ട് ആ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുള്ള ചിത്രമാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ബേബി ബുദ്ധയ്ക്ക് ചുറ്റുമുള്ളത്. ഈ ദലൈലാമ അതേമാതിരിയുള്ള സന്യാസിവന്മാരൊക്കെ ക്ഷണിച്ചിട്ട് അവരെ പൂജിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ആചാര്യൻ്റെ ഒപ്പം നിന്ന് നമ്മുടെ ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ആ
അത് തുടർന്ന് കാണാം. ഇതിനു ശേഷം ജനിച്ച സ്ഥലവും പിന്നെ ശ്രീബുദ്ധൻ ഉണ്ടായ സമയത്തുണ്ടായിരുന്ന നിർമ്മിതികളൊക്കെ നമുക്ക് കാണാം. അത് BC അല്ലെങ്കിൽ AD 3-ാം നൂറ്റാണ്ടിൽ, 2-3 നൂറ്റാണ്ടിലുള്ളതാണെന്ന് പറയുന്നു.
കുട്ടികളാ ദീപ അല്ലേ?
ആ ഭാഗമൊക്കെ അവരിപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ മായാദേവി എന്ന് പറയുന്ന ശ്രീബുദ്ധൻ്റെ അമ്മയുടെയൊക്കെ ക്ഷേത്രമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും അനുവദിക്കുന്നില്ല.
നടന്നോ? ഞാൻ വരും വരും വരും. എമ്മാർ വരുന്നില്ലേ? ആ, എന്തൊരു യോഗ എന്തെങ്കിലുമാണോ അവരുടെ? ധ്യാനിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ.
പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ധ്യാനത്തിനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വിരിച്ചു വെച്ചിട്ടുണ്ട്.
ദീപ വേറെ അല്ലോ. നടന്ന് നടന്ന് നടന്ന്
ആപ്പിളും ഇതൊക്കെ ഉണ്ട്.
ഇവരെന്തോ ആഘോഷോസാണെന്ന്. അങ്ങോട്ട് പോകാൻ പറ്റുമോ?
യോഗ
ഇതേ തുടങ്ങാൻ പോണുള്ളൂ, റെഡിയാവുന്നുള്ളവര്. ശരി, ആൾക്കാർ ഫുൾ ആൾക്കാർ വരും. ഇപ്പം നിങ്ങളെ കണ്ടാലും എല്ലാമായിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ കണ്ടല്ലേ അമരെ തോന്നുന്നത്.
താമര അവർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പം എല്ലായിടത്തും അവർ താമരയുടെ ഒക്കെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇത് സമ്മാനിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ വെളുത്ത ലൈറ്റുകൾ കവർ ചെയ്തിട്ടുള്ള ഭാഗമാണ് മായാദേവിയുടെ അമ്പലം. ഇതൊക്കെയാണ് ബുദ്ധൻ ആദ്യം ജനിച്ചു വളർന്ന സമയത്തുണ്ടായിട്ടുള്ള നിർമ്മിതികൾ. BC 3-ാം നൂറ്റാണ്ട് മുതൽ AD 2-3 നൂറ്റാണ്ട് വരെ ഇത് നിലനിന്നിരുന്നു.
ഇപ്പോഴും അവർ ഭംഗിയായിട്ട് അത് സംരക്ഷിക്കുന്നുണ്ട്. അന്നത്തെ കാലത്തെ ഏതോ നിർമ്മിതികളാണ്. ഇതാണ് ആ രാജകൊട്ടാരത്തോട് അനുബന്ധിച്ചുണ്ടായിരുന്ന കുളവും. ഈ ആലിൻ്റെ സൈഡിലാണ് ബുദ്ധൻ ജനിച്ചതെന്ന് പറയുന്നത്. ബുദ്ധനെ സംബന്ധിച്ചിട്ട് വനവും ആലുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സമയങ്ങളും ബുദ്ധൻ ജനിച്ചതും ബോധോദയം നേടിയതും നിർമ്മാണം സമാധി അടഞ്ഞതൊക്കെ മരത്തിൻ്റെ ചുവട്ടിലാണ്. പൂജയായിട്ട് ധാരാളം ഓറഞ്ച്, ആപ്പിള്, ധാരാളം വിഭവങ്ങൾ സമ്മാനി അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്ത് ചെയ്യുമെന്നറിയില്ല. ഇതാണ് പണ്ടുണ്ടായിരുന്ന ആലിൻ്റെ ഏറ്റവും പുതിയ തലമുറ. Lumbini യിലെ വളരെ പ്രശസ്തമായതാണ്. എല്ലാവരും വളരെ ഭക്ത്യാദരപൂർവ്വം അതിന് വണങ്ങുന്നത് കാണാം. ഈ നിർമ്മിതികളുടെ അടുത്തെല്ലാം ടൈം എഴുതി വെച്ചിട്ടുണ്ട്, നൂറ്റാണ്ട് BC and AC എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് കാണാം. അവിടെ ഇത്രയും ഭാഗം വരെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നുള്ളൂ, അതിൻ്റെ അകത്തൊന്നും ഫോട്ടോ സമ്മതിക്കത്തില്ല. ഞാൻ അറിയാതെ ഒരു ഫോട്ടോ എടുത്തിട്ട് അവിടെ സെക്യൂരിറ്റി അത് എടുത്ത് ഡിലീറ്റൊക്കെ ചെയ്ത് കളഞ്ഞ്. ഇപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് ധ്യാനിക്കുക വളരെ പുണ്യമാണെന്ന് കരുതി ആളുകൾ ധ്യാനിക്കുന്നത് കാണാം. അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. ധാരാളം ആളുകൾ വന്ന് പോയി കഴിഞ്ഞു. ഇപ്പം അകലെ കാണുന്നതാണ് മായാദേവി ടെമ്പിൾ. ഇതാണ് ബുദ്ധൻ ജനിച്ച Lumbini എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതകളാണ്. ഏറ്റവും മനോഹരമായ ജീവിതത്തിലെ വലിയ ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ആളുകൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് Lumbini യുടെ ഛായാചിത്രങ്ങളൊക്കെയുള്ള ഭാഗം. ഇപ്പം ഈ ഇദ്ദേഹം അവിടെയൊക്കെ പങ്കെടുക്കാൻ വന്ന ഒരു യോഗിവരനാണ്. നല്ല നല്ല കാഴ്ചകൾ സമ്മാനിച്ച ചൈന, Nepal ഇലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലമാണ് Lumbini. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണുക.